വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങിയ ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ, എല്ലാ പ്രായക്കാർക്കും ഏറ്റവും പുതിയ ഫാഷനിലുള്ള വസ്ത്രങ്ങൾ. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, വടക്കാഞ്ചേരി. Contact 04884232 652.
വടക്കാഞ്ചേരി കോടതിയുടെയും ബാർ അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നേൽ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ഓണാഘോഷം fast track special judge R mini ഉദ്ഘാടനം ചെയ്തു. Magistrate Naseeb A Abdul Razak, Munsif T K Yahya, special public prosecutor E A Zeenath, bar association secretary P K Dineshan, treasurer P P Sajith എന്നിവർ പ്രസംഗിച്ചു. ജില്ലയിലെ മികച്ച മുൻസിഫ് കോടതി പ്രോസസ് സർവറായി ഹൈക്കോടതി തിരഞ്ഞെടുത്ത വടക്കാഞ്ചേരി മുൻസിഫ് കോടതിയിലെ ജീവനക്കാരി ജി രശ്മിയെ ഫാസ്റ്റ് ട്രാക്ക് ജഡ്ജ് ആർ മിനി ഉപഹാരം നൽകി ആദരിച്ചു. അഭിഭാഷകരുടെയും കോടതി ജീവനക്കാരുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.